പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന് നേരിട്ട് വൃക്ഷത്തൈ സമ്മാനിച്ച സന്തോഷത്തിലാണ് കാർഷിക സർവകലാശാല വിദ്യാർത്ഥിനിയായ ജയലക്ഷ്മി. പ്രധാനമന്ത്രിയോടൊപ്പം തനിക്ക് ലഭിച്ച അഭിമാനകരമായ നിമിഷങ്ങൾ ജയലക്ഷ്മി ദൂരദർശൻ വാർത്തകളോട് പങ്കുവയ്ക്കുന്നു.
രണ്ടു വർഷം മുൻപ് ജയലക്ഷ്മി നൽകിയ പേരമരത്തിന്റെ തൈ അന്നത്തെ രാജ്യസഭാ എം പിയായിരുന്ന സുരേഷ് ഗോപി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൈകളിൽ എത്തിച്ചതിനെ തുടർന്നാണ് പ്രധാനമന്ത്രിയെ നേരിട്ട് കാണാൻ ജയലക്ഷ്മിക്ക് അവസരമൊരുങ്ങിയത്. പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് അദ്ദേഹത്തിന് വൃക്ഷത്തൈ സമ്മാനിക്കണമെന്ന് ജയലക്ഷ്മി ആഗ്രഹം പ്രകടിപ്പിക്കുകയും സുരേഷ് ഗോപിയുടെ പരിശ്രമ ഫലമായി പ്രധാനമന്ത്രിയുടെ ഗുരുവായൂർ സന്ദർശന വേളയിൽ ജയലക്ഷ്മിയുടെ ആഗ്രഹം സഫലീകരിക്കുകയുമായിരുന്നു.
അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് കൃഷിയെക്കുറിച്ച് എൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചും കൃഷി കർഷകർ അനുഭവിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെക്കുറിച്ചും ഒരു കത്ത് മോദിജിക്ക് എഴുതുകയുണ്ടായി. അദ്ദേഹം അതൊരു അഭിനന്ദന കത്തായിട്ട് എനിക്ക് തിരിച്ചു തന്നു. അത് സ്വീകരിക്കാൻ ഞാൻ പുനലൂരുള്ള ഗാന്ധി ഭവനിൽ വെച്ചാണ് പോയത്. അവിടെ സുരേഷ് ഗോപി സാറാണ് എനിക്ക് ആ ഒരു അഭിനന്ദന കത്ത് സമ്മാനിച്ചത്. ആ ഒരു വേദിയിൽ വെച്ച് ഞാനൊരു തൈ അദ്ദേഹത്തിന് സമ്മാനിക്കുകയും അദ്ദേഹം ആ ഒരു തൈ ഞാൻ ജയലക്ഷ്മി തന്നെയാന്ന് പറഞ്ഞ് മോദിജിക്ക് കൊടുക്കാം എന്ന് പറയുകയും പിറ്റേ ദിവസം ഞാൻ കാണുന്നത് അത് മോദിജി സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ കൈകളിൽ ആ തൈ നിൽക്കുന്നതായിട്ടാണ്. സുരേഷ് ഗോപി സാർ പിന്നീട് എൻ്റെ വീട്ടിൽ വരികയും അദ്ദേഹത്തോട് എനിക്ക് നേരിട്ട് മോദിജിക്കൊരു തൈ കൊടുത്താൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട് എന്ന് പ്രകടിപ്പിച്ചപ്പോൾ നമുക്ക് നോക്കാം, ശരിയാക്കാം എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. ഇത്ര പെട്ടെന്ന് ഈ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ എൻ്റെ ആ ഒരു ആഗ്രഹം സാധിക്കും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
വൃക്ഷത്തൈ സ്വീകരിച്ച ശേഷം ജയലക്ഷ്മിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സ് പ്ലാറ്റ്ഫോമിൽ ജയലക്ഷ്മിയുമായുള്ള ചിത്രം പങ്കുവയ്ക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി ഗുരുവായൂരിൽ വെച്ച് ജയലക്ഷ്മിയെ കണ്ടപ്പോൾ ആദ്യം പറഞ്ഞതും ആദ്യം കൊടുത്തുവിട്ട പേരമരത്തൈയെക്കുറിച്ചായിരുന്നു. മകളുടെ വിവാഹ ചടങ്ങിനിടെ ജയലക്ഷ്മിക്ക് പ്രധാനമന്ത്രിയെ നേരിട്ട് കാണാൻ അവസരമൊരുക്കിയത് സുരേഷ് ഗോപിയായിരുന്നു.
അദ്ദേഹത്തെ കാണാൻ പെട്ടെന്ന് യാദൃച്ഛികമായിട്ട് തന്നെയാണ് എനിക്ക് സാധിച്ചത്. സുരേഷ് ഗോപി സാറിൻ്റെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാനായിരുന്നു ഞാൻ പോയത്. അവിടെ വെച്ച് മോദിജിയെ കാണാൻ എനിക്ക് സാധിച്ചു. ആദ്യം തന്നെ കണ്ടപ്പോഴേ "Jayalakshmi, you are in my bungalow" എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ തൈ സുരക്ഷിതമായി തന്നെ ഹെൽത്തി ആയി തന്നെ അവിടെ ഉണ്ട് എന്നാണ് അദ്ദേഹം അതിൽ നിന്ന് ഉദ്ദേശിച്ചത്, സൂചിപ്പിച്ചത്. പിന്നീട് എൻ്റെ സ്വന്തം കൈകളാൽ തന്നെ ഒരു ചന്ദനത്തിൻ്റെ തൈ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചു. അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
കുഞ്ഞുനാൾ മുതൽക്കേ ജൈവ കൃഷിയോട് താല്പര്യമുണ്ടായിരുന്ന ജയലക്ഷ്മി കേടുവരുന്ന പച്ചക്കറികളിൽ നിന്നും വിത്ത് കണ്ടെത്തി അതിന് പുതുജീവനേകിയാണ് കാർഷിക രംഗത്തെ തൻ്റെ പരീക്ഷണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കേരള കാർഷിക സർവകലാശാലയിലെ ഒന്നാം വർഷ ബി എസ് സി വിദ്യാർത്ഥിനിയായ ജയലക്ഷ്മി പത്തനംതിട്ട കുളനട സഞ്ജീവ് കെ എസ് ദീപ്തികുമാരി ദമ്പതികളുടെ മകളാണ്. അജേഷ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്, തൃശൂർ.